അച്ഛൻ ദയനീയമായി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതിൽ ഒരു അപേക്ഷ, നിസ്സഹായത അവൾ കണ്ടു. പറ്റില്ല തനിക്ക് അച്ഛനെ ധിക്കരിക്കാൻ. വേദനിപ്പിക്കാൻ മനസ്സില്ല മനസ്സോടെ സമ്മതം മൂളി. വൈകാതെ വിവാഹവും നടന്നു. തൻ്റെ വീട്ടിൽ വരാനോ നിൽക്കാനോ ഗോപേട്ടൻ ഒരു താല്പര്യവും കാണിച്ചിരുന്നില്ല. ഗിരിജ ടീച്ചർ എഴുതിയ നിലാവുദിക്കാത്ത ജീവിതങ്ങൾ എന്ന കഥാസമാഹാരത്തിലെ എന്നെ ആകർഷിച്ച ഒരു കഥയാണ് ഞാനിന്ന് വായിക്കുന്നത്. കഥയുടെ പേര് അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. രണ്ടു ദിവസം മുമ്പാണ് മാതൃദിനം കടന്നുപോയത്. മാതൃദിനത്തിൽ നമ്മളെല്ലാം നമ്മുടെ മാതാക്കളുടെ ഫോട്ടോകൾ സ്റ്റാറ്റസായും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ട് ആഘോഷിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് അമ്മമാരോട് സ്നേഹമുണ്ടോ എന്നുള്ളൊരു ചോദ്യം സ്വന്തത്തോട് നാം ചോദിക്കേണ്ടതാണ്. ഈ ഒരു കഥ നമ്മെ അത്തരമൊരു ചിന്തയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും Navabji Talk-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. നേരം അഞ്ചു മണിയായി രാധി. സാധാരണ സമയത്ത് ഉണരാത്തത് കണ്ടപ്പോൾ നന്ദഗോപൻ ഉറക്കച്ചടവോടെ പറഞ്ഞു, ഞാനൊന്നുറങ്ങട്ടെ ഗോപേട്ട. കുഞ്ഞ് കുറച്ചു മുമ്പാ ഒന്നുറങ്ങിയത്. എനിക്ക് ഭയങ്കര തലവേദന. എനിക്ക് ഓഫീസിൽ പോണ്ടേ, മോളെ സ്കൂളിൽ അയക്കണ്ടേ, കിടന്നാൽ എങ്ങനെയാ? ഹൃദയത്തെ കീറിമുറിക്കുന്ന വാക്കുകൾ തലവേദനയേക്കാളും എത്രയോ ഇരട്ടി. പൊളിക്കുന്ന കണ്ണുകൾ വലിച്ചു തുറന്ന് പ്രകാശം തട്ടിയപ്പോൾ വല്ലാത്ത നീറ്റൽ. മുടി വാരിക്കെട്ടി അടുക്കളയിലേക്ക്. കുഞ്ഞുണരുന്നതിന് മുമ്പേ തീർക്കേണ്ട ജോലികൾ. തല പെരുക്കുന്നു. മതിയാവോളം ഉറങ്ങിയിട്ട് ഏറെ നാളായി. കുഞ്ഞ് മിക്കവാറും രാത്രിയിൽ കരച്ചിലും ബഹളവുമായിരിക്കും. അവനെ എടുത്തും പാലുകൊടുത്തും ഒരുവിധം നേരം വെളുപ്പിക്കും. പെട്ടെന്ന് ഇടയ്ക്കിടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു വാചകം. ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാ. എന്ന് വെച്ചാ എന്ന് വെച്ചാ കൂലിയില്ലാത്ത ജോലിക്കാരി. അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. മകളെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർക്കാൻ ഫോറം പൂരിപ്പിക്കുന്ന സമയം. Father engineer, mother housewife. എന്ന് വെച്ചാൽ എന്താ അച്ഛാ? അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, വീട്ടമ്മ. ഗോപേട്ടൻ്റെ മറുപടി മനസ്സിൽ മുറിവേൽപ്പിച്ചു. ഏറെ നാളായി ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഓരോ തവണ കേൾക്കുമ്പോഴും ദേഷ്യമോ സങ്കടമോ നിസ്സഹായതയോ എന്തെന്ന് വ്യവച്ഛേദിച്ചറിയാൻ കഴിയാത്ത ഒരു പ്രത്യേക വികാരത്താൽ മനസ്സ് തിളച്ചു മറിയാറുണ്ട്. അമ്മയോട് ചോദിക്ക്, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ലല്ലോ.
ഓഫീസിൽ നിന്ന് വന്ന ചായക്കപ്പുമായി ടി വിയിലും മൊബൈലിലുമായി മാറി മാറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കോപ്പേട്ടൻ്റെ വാക്കുകൾ. സ്കൂളിൽ നിന്ന് വന്ന മകൾ എന്തോ സംശയം ചോദിച്ചതിന് കോപ്പേട്ടൻ്റെ മറുപടി. ഇംഗ്ലീഷിൽ എം എ എക്സാം കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് കല്യാണാലോചനകൾ കൂടുതലായി വരാൻ തുടങ്ങിയത്. അതിൽ വീട്ടുകാർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബന്ധം, ഉയർന്ന ഉദ്യോഗം, ദുശ്ശീലങ്ങളൊന്നുമില്ല, കാണാനും തെറ്റില്ല, എല്ലാവർക്കും നന്ന് ഇഷ്ടപ്പെട്ടു. പക്ഷേ പെണ്ണ് കാണാൻ വന്ന ദിവസം തനിയെ സംസാരിക്കാൻ അനുവദിച്ച സമയം കോപ്പേട്ടൻ പറഞ്ഞു, എനിക്ക് രണ്ട് ഡിമാൻഡുകളേ ഉള്ളൂ. ഒന്ന്, പെൺകുട്ടി സുന്ദരിയായിരിക്കണം. മറ്റേത് വിദ്യാഭ്യാസം വേണം. എന്നാൽ ജോലിക്ക് പോകാൻ അനുവദിക്കില്ല. അത് കേട്ടതും തലയിൽ ഇടുത്തി വീണ പോലെ നടുങ്ങിപ്പോയി. അവൾ പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. സാമ്പത്തിക നില അത്രയ്ക്കൊന്നും മെച്ചമില്ലാതിരുന്നിട്ടും എത്ര വേണമെങ്കിലും പഠിപ്പിക്കാൻ അച്ഛൻ തയ്യാറായിരുന്നു. കാർഷിക പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു തങ്ങളുടേത്. കോളേജ് ലെക്ചർ ആകണമെന്നായിരുന്നു തൻ്റെ പണ്ടേമുള്ള മോഹം. അതിൻ്റെ കടയ്ക്കിലാണ് ഇപ്പോൾ കോടാലി വീണത്. താനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട അയാൾ പറഞ്ഞു, ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. വന്നവർ പോയി കഴിഞ്ഞ് അവൾ പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ടച്ചാ. എന്താ മോളെ നീ പറയണത്? ഇത്ര നല്ല ബന്ധം വേണ്ടാന്ന് വെക്കേ. അമ്മയും അച്ഛൻ്റെ പക്ഷം ചേർന്നു. പക്ഷേ ജോലിക്ക് വിടില്ലെന്നാ പറയണ. അത് കേട്ട് അച്ഛൻ്റെ മുഖം വല്ലാതാകുന്നത് അവർ കണ്ടു. തൻ്റെ മകൾ ഏറെ ആഗ്രഹിച്ച അവളുടെ ഏറ്റവും വലിയ സ്വപ്നം അച്ഛൻ നിസ്സഹായനായി നിന്നുപോയി. അച്ഛനെ നോക്കി അമ്മ പറഞ്ഞു, ഇതാ നിങ്ങളും ഒന്നും മിണ്ടാത്ത, അല്ലെങ്കിലും നിങ്ങളെന്നെയാ പെണ്ണിനെ വഷളാക്കണ, ഇല്ലാത്ത കാശുണ്ടാക്കി പഠിപ്പിച്ച് ഇപ്പോൾ ജോലിക്ക് പോയില്ലെങ്കിൽ എന്താ, ചെറുക്കന് ജോലിയും ശമ്പളം ഉണ്ടല്ലോ, പിന്നെ പോരാത്തത് ഭൂസ്വത്തും. ഞങ്ങളാണെങ്കിൽ പ്രായമേറി വരിക, ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ആരുണ്ടാവില്ല ഓർത്തു. അമ്മയുടെ പരിഭവവും ദേഷ്യവും കലർന്ന വാക്കുകൾ. വൈകിയുണ്ടായ ഒരേ ഒരു മകൾ. അവരുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയാൽ എത്രയും വേഗം ഒരു സുരക്ഷിത സ്ഥാനത്ത് ഏൽപ്പിക്കുക ഏതൊരു അച്ഛനമ്മമാരുടെയും പോലെ. അച്ഛൻ ദയനീയമായി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതിലൊരു അപേക്ഷ, നിസ്സഹായത അവൾ കണ്ടു. പറ്റില്ല തനിക്ക് അച്ഛനെ ധിക്കരിക്കാൻ, വേദനിപ്പിക്കാൻ. മനസ്സില്ലാ മനസ്സോടെ സമ്മതമൂളി. വൈകാതെ വിവാഹവും നടന്നു. തൻ്റെ വീട്ടിൽ വരാനോ നിൽക്കാനോ കോപ്പേട്ടൻ ഒട്ടും താല്പര്യം കാട്ടിയില്ല. അവൾ പൂർണ്ണമായും പറിച്ചു നടപ്പെട്ടു അപരിചിതമായ അന്തരീക്ഷത്തിലേക്ക്. ടൗണിൽ വീടെടുത്ത് അവിടത്തേക്ക് താമസം മാറ്റി. എങ്കിലും പുതിയ ചുറ്റുപാടുമായി താൻ വളരെ പെട്ടെന്ന് പൊരുത്തപ്പെട്ടു. വീടുമായുള്ള ബന്ധം ഇടയ്ക്കിടെയുള്ള ഫോൺ വിളിയിലൊതുങ്ങി. ഗോപേട്ടൻ സ്നേഹമുണ്ടെങ്കിലും എവിടെയൊക്കെയോ പൊരുത്തക്കേടുകൾ. എങ്കിലും അവൾ അതൊന്നും കാര്യമാക്കിയില്ല. സ്വാർത്ഥത, സ്വന്തം സുഖസൗകര്യങ്ങളിൽ മാത്രം ചിന്ത, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു ജീവിതം. ഒരു വർഷം തികയുമ്പോഴേക്ക് ആദ്യത്തെ കുഞ്ഞ്. തനിയെ എല്ലാം, കുഞ്ഞിനെ നോക്കലും വീട്ടുജോലിയും കൂടാതെ മാറാതെ പിടികൂടിയ നടുവേദനയും, ഉറങ്ങാൻ കഴിയാത്ത എത്രയോ രാത്രികൾ. ആ സമയമെല്ലാം കൂർക്കം വലിച്ചുറങ്ങുന്ന ഗോപേട്ടൻ.
ആദ്യമാദ്യം സങ്കടമായിരുന്നു. ഉറങ്ങിയാലും ഇല്ലെങ്കിലും വെളുപ്പിനെ എണീക്കണം. ഏഴ് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡിയാക്കണം. അതിനിടയിൽ കുഞ്ഞുങ്ങളുടെ വാശി, കരച്ചിൽ. ഗോപേട്ടന് ഏഴ് മണിക്ക് ഓഫീസിലേക്ക് ഇറങ്ങണം. അതിനു മുൻപേ പുറമേ നിന്നുള്ള ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഉച്ചഭക്ഷണവും പൊതിഞ്ഞെടുക്കണം. ഡ്രസ്സ് അയൺ ചെയ്ത് ഷൂ പോളിഷ് ചെയ്ത് ചില ദിവസങ്ങളിൽ അല്പം വൈകിയാൽ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. ഒന്ന് ശ്വാസം വിടാൻ പറ്റാത്ത അത്രയും ജോലികൾ, മാനസികമായും ശാരീരികമായും തളർന്ന ദിനങ്ങൾ. എങ്ങനെയൊക്കെയോ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. അത്രയും ഹൃദയത്തോട് ചേർത്ത് വെച്ച സ്വപ്നങ്ങളുടെ കനലടങ്ങാത്ത ചിതയുടെ പൊള്ളലേറ്റ്. മകൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിരിക്കുന്നു. മകളും പറയാൻ തുടങ്ങിയിരിക്കുന്നു, അമ്മ വെറുതെ ഇരിക്കുകയല്ലേ, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ലല്ലോ. എവിടെ നിന്നൊക്കെയോ പെരുത്തു കയറുന്ന ദേഷ്യവും സങ്കടവും. മോൾക്ക് അഞ്ചു വയസ്സിന് ശേഷം അനുമോൻ ആറുമാസമാകുന്നു. അടുപ്പത്ത് വെച്ച പാൽ തിളച്ചു തൂവി കരിഞ്ഞിരിക്കുന്നു. കുഞ്ഞുണർന്ന് കരയാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴും അവളെ പരിഹസിച്ചുകൊണ്ട് ഒരു മുഴനീള ഹാസ്യചിത്രം പോലെ ആ വാക്കുകൾ, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ചെറിയൊരു കഥയാണ്. വളരെ മനോഹരമായിട്ട് ഗിരിജ ടീച്ചർ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവരും കേൾക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യും വേണം.